നമസ്കാരം. യുക്രൈന് നേരെ റഷ്യ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ അവർ ഒരിക്കലും കരുതിയിരുന്നില്ല യുക്രൈൻ പിടിച്ചു നിൽക്കുമെന്ന്. പക്ഷെ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും പിന്തുണയോടെ യുക്രൈൻ ഒരു വിധത്തിൽ പിടിച്ചു നിന്നു. ഏതാണ്ട് അതേ അവസ്ഥയിൽ തന്നെയാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധമെന്ന് പറയേണ്ടി വരും. ഇസ്രായേലിന്റെ കരുത്തിനെ തോൽപ്പിക്കാൻ ഇറാന് കഴിയില്ല എന്നത് വാസ്തവമാണ്. ഇവിടെ ചിലരൊക്കെ വിളിച്ചു പറയുന്നത് പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. മീഡിയ വണിനെ പോലുള്ളവർ നിരന്തരം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന വ്യാജ കഥകളിൽ ഇസ്രായേൽ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu നാടുവിട്ടു എന്നൊക്കെയാണ് മീഡിയ വൺ തട്ടിവിട്ടത്. അത് കേട്ട് ആവേശം കണ്ടവർ പിറ്റേ ദിവസം കാണുന്നത് netanyahu ഇസ്രായേൽ തെരുവിലൂടെ ആക്രമത്തിന് ഇരയായവർക്കിടയിൽ ആശ്വസിപ്പിച്ച് നടക്കുന്നതാണ്. അത്തരത്തിൽ മാത്രമേ സംഭവിക്കുന്നുള്ളൂ എങ്കിലും ഇസ്രായേൽ കണക്ക് കൂട്ടിയതിനേക്കാൾ ശക്തമായ പ്രതികരണം ഇറാൻ നടത്തുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം മുമ്പോട്ട് പോകണമെങ്കിൽ, ആ രാജ്യത്ത് ആഭ്യന്തര കലാപം ഉണ്ടാവാതിരിക്കണമെങ്കിൽ, ആ രാജ്യത്തൊരു അട്ടിമറി ഇല്ലാതിരിക്കണമെങ്കിൽ പ്രതിരോധിച്ചേ മതിയാവൂ. അതുകൊണ്ടാണ് ഇറാൻ അപ്പോൾ തന്നെ ചാടിയിറങ്ങി പ്രതിരോധിച്ചത്. ആദ്യ ദിവസം ആയിരക്കണക്കിന് മിസൈലുകളും ഡ്രോണുകളും അയച്ചു. അതിൽ ചിലതൊക്കെ ഇസ്രായേലിന് നാശമുണ്ടാക്കി. എന്നാൽ ഇസ്രായേൽ ആവട്ടെ ഇറാന്റെ പട്ടാള മേധാവി അടക്കമുള്ള അനേകം സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞരെയും വകവരുത്തിക്കൊണ്ടായിരുന്നു ഈ തിരിച്ചടി ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ ദിവസം വീണ്ടും ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തി. ആക്രമണത്തിൽ ഏതാണ്ട് നാലോളം ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥർ, ഇന്റലിജൻസ് മേധാവി അടക്കം കൊല്ലപ്പെട്ടു. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയുമായി, അതായത് ഞായറാഴ്ച രാത്രി തിങ്കളാഴ്ച രാവിലെയായി ഇറാൻ വീണ്ടും മിസൈൽ വർഷം നടത്തി. വിദേശ മാധ്യമങ്ങൾ മിസൈൽ റെയിൻ എന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് മിസൈലുകൾ, ഡ്രോണുകൾ അവർ ഒരുമിച്ച് അയച്ചു. പരമാവധി മിസൈലുകളെയും ഡ്രോണുകളെയും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം നേരിടുന്നുണ്ട്. എന്നാൽ പലതും ഇപ്പോഴും ഇസ്രായേൽ വീണുകൊണ്ടിരിക്കുന്നു. ടെല്ലവീവിലും ഹൈഫയിലും ഇന്ന് രാവിലെയും ഇറാന്റെ മിസൈലുകൾ പതിച്ചു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നും 4 ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. അതായത് വെള്ളിയാഴ്ച ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിന് ശേഷം ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഏതാണ്ട് 24 ഇസ്രായേലികൾ ഇതിനോടകം കൊല്ലപ്പെട്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇറാനും അവരാൽ കഴിയുന്ന വിധത്തിൽ പ്രതിരോധിക്കുന്നുണ്ട്, അവരാൽ കഴിയുന്ന വിധത്തിൽ ചെറുത്തു തോൽപ്പിക്കുന്നുണ്ട് എന്നർത്ഥം. ഇസ്രായേൽ 2300 കിലോമീറ്റർ അപ്പുറം ഇറാന്റെ വടക്ക് ഭാഗത്തേക്ക്, അതായത് കാസ്പിയൻ കടൽ തീര തുർക്ക്മെനിസ്ഥാന്റെ ഒക്കെ അടുത്തായിട്ട് മിസൈലുകൾ അയച്ചതിൽ അത്ഭുതമൊന്നുമില്ല. എന്നാൽ ഇറാൻ ഇസ്രായേൽ മണ്ണിൽ, പ്രത്യേകിച്ച് ടെൽ അവീവിലും ജെറുസലേമിലും ഹൈഫയിലുമൊക്കെ മിസൈൽ വർഷിക്കുമ്പോൾ അതിൽ അത്ഭുതമുണ്ട്. കാരണം ഇറാനെ പോലൊരു രാജ്യത്തിന് എങ്ങനെയാണ് ഇങ്ങനെ സാധിക്കുന്നത് എന്ന ചോദ്യം ഇസ്രായേലികൾ തന്നെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന് അതൊന്നും ഒരു കുലുക്കമുണ്ടാക്കുന്ന പ്രശ്നമല്ല. ഇസ്രായേൽ ജനത ഏത് ആക്രമണവും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് കഴിയുന്നത്. എല്ലാവർക്കും ബങ്കർ സംവിധാനമുണ്ട്. ഇസ്രായേലിൽ എപ്പോൾ സൈറൺ മുഴങ്ങിയാലും ഇപ്പോൾ തന്നെ അവർ ബങ്കറിലേക്ക് പോകും. അവരുടെ എല്ലാം മൊബൈൽ ഫോണിൽ അലേർട്ട് സിസ്റ്റമുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലിൽ താമസിക്കുന്നത് ബങ്കറിലാണ്. ഇന്ന് വെളുപ്പിനെയും തുടർച്ചയായ ആക്രമണമുണ്ടായി. 4 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അനേകം കെട്ടിടങ്ങൾ ടെൽ അവീവിൽ തകർന്നിട്ടുണ്ട് എന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിലേറ്റവും പ്രാധാന്യമേറുന്നത് ടെൽ അവീവിലെ അമേരിക്കൻ എംബസിയിൽ മിസൈൽ പതിച്ചു എന്നതാണ്. അമേരിക്കൻ എംബസിക്ക് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നെന്ന് അംബാസഡർ മൈക്ക് ഹക്കാബി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ എംബസി ജീവനക്കാരെ മുഴുവൻ സുരക്ഷിത താവളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അമേരിക്കൻ എംബസിയിൽ ഇറാന്റെ മിസൈലുകൾ വീണത് ഇറാന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിക്കുമെന്നും പണി ചോദിച്ചു വാങ്ങിയതിന് തുല്യമാണെന്നും നിരീക്ഷകർ പറയുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജപ്പാൻ പേൾ ഹാർബർ ആക്രമിച്ചുകൊണ്ട് അമേരിക്കയെ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചതുപോലെ ഒരു മിസ്റ്റേക്കായി ഇത് രേഖപ്പെടുത്തപ്പെട്ടേക്കും. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്നലെ ഔദ്യോഗികമായി പറഞ്ഞിരുന്നു, തൽക്കാലം ഞങ്ങൾ ഇതിൽ ഇടപെടുന്നില്ല, ഇത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രശ്നമാണ്, അവർ തമ്മിൽ തീർക്കട്ടെ, അവർ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കട്ടെ, അതിനുശേഷം സമാധാനമുണ്ടാവും, അപ്പോൾ ഞങ്ങൾ രംഗത്ത് വരാമെന്നായിരുന്നു ട്രംപിന്റെ പറച്ചിൽ. എന്നാൽ ട്രംപ് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് മേൽ എന്തെങ്കിലും ഇടപെടൽ നടത്തിയാൽ, അത് അമേരിക്കയെ ആക്രമിക്കുകയോ അമേരിക്കൻ താല്പര്യങ്ങളെ ആക്രമിക്കുകയോ ചെയ്താൽ തിരിച്ചടി ഇറാന് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമായിരിക്കുമെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഇപ്പോഴിതാ അമേരിക്കൻ എംബസിക്ക് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നു. കാഷ്വാലിറ്റി ഉള്ളതായോ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായോ റിപ്പോർട്ടില്ല. എന്നാൽ ടെൽ അവീവിലെ അമേരിക്കൻ എംബസിക്ക് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടായതോടെ അമേരിക്കയ്ക്ക് നേരെയുണ്ടായ ആക്രമണമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അമേരിക്കയോട് ഇനി നോക്കി നിൽക്കരുതേ എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രംപിന്റെ പ്രതികരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇറാൻ നടത്തിയിരിക്കുന്ന ഈ കടന്നാക്രമണം അമേരിക്കയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണെന്നും ആക്രമണമാണെന്നും അതുകൊണ്ട് തിരിച്ചടിക്കുമെന്നും അമേരിക്ക തീരുമാനിച്ചാൽ സംഗതികൾ മാറും. ഇസ്രായേലിന്റെ പതിന്മടങ്ങ് കരുത്തും ശക്തിയും അമേരിക്കയ്ക്കുണ്ട്. അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറാനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക കൂടി രംഗത്തിറങ്ങിയാൽ ഇറാനെ ചുട്ടു ചാമ്പലാക്കാൻ കഴിയുന്ന ശേഷി കൈവരിക്കുന്ന സാഹചര്യമുണ്ടാവും. ഇറാൻ അത് ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവരുടെ ബോംബ് വീണത് അമേരിക്കൻ എംബസിയിലായത് സ്ഥിതിഗതികൾ വഷളാക്കിയിട്ടുണ്ട്. അതിനിടയിലാണ് ഒരു ഇസ്ലാമിക ആർമി സ്ഥാപിച്ചുകൊണ്ട് ടെലവീവിനെ തകർക്കാൻ ഇറാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സൗദി അറേബ്യയും തുർക്കിയും പാകിസ്ഥാനുമൊക്കെ ഈ സഖ്യത്തിന്റെ ഭാഗമാകണമെന്നും ഇസ്ലാം വിരുദ്ധമായ ജൂത സഖ്യത്തെ തോൽപ്പിക്കണമെന്നുമാണ് ഇറാന്റെ ആവശ്യം. ഇത് അമേരിക്ക ഗൗരവത്തോടു കൂടിയാണ് എടുക്കുന്നത്. എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ ഇറാനെ സഹായിക്കുമെന്നും ആവശ്യമെങ്കിൽ ഇസ്രായേലിലേക്ക് അണുബോംബ് അയക്കുമെന്ന് പാകിസ്ഥാൻ വാക്ക് നൽകിയിട്ടുണ്ട് എന്നുമാണ് ഇറാന്റെ പ്രഖ്യാപനം. അങ്ങനെ പാകിസ്ഥാനെയും തുർക്കിയെയും സൗദി അറേബ്യയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് നേരിടും എന്ന പ്രഖ്യാപനവുമായി ഇറാൻ രംഗത്തുണ്ട്. എന്നാൽ അമേരിക്കൻ താല്പര്യം ഹനിക്കപ്പെട്ടതോടെ യുദ്ധം വഷളാകുമെന്നും സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാകുമെന്നും കണക്കാക്കപ്പെടുന്നു. ഇതിനിടയിൽ സൗത്ത് ചൈന കടലിൽ സ്ഥിതി ചെയ്തിരുന്ന അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പൽ അവിടുന്ന് വിയറ്റ്നാമിലേക്കുള്ള യാത്ര റദ്ദ് ചെയ്ത് പശ്ചിമേഷ്യയിലേക്ക് നീങ്ങിയിരിക്കുന്ന റിപ്പോർട്ടുണ്ട്.
വിയറ്റ്നാമിൽ നാവികാഭ്യാസം നടത്താനുള്ള പദ്ധതി റദ്ദ് ചെയ്തുകൊണ്ടാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കൻ പടക്കപ്പൽ ഇസ്രായേൽ തീരത്തേക്ക് നീങ്ങുന്നത്. ഏതാണ്ട് 7 ലക്ഷത്തോളം അമേരിക്കൻ ജൂതന്മാരുണ്ട് ഇസ്രായേലിൽ. അതായത് അമേരിക്കയിൽ നിന്ന് കുടിയേറി പാർത്തവരും അവരുടെ പിന്തുടർച്ചക്കാരുമായി ഏതാണ്ട് 7 ലക്ഷത്തോളം അമേരിക്കൻ പൗരത്വം സൂക്ഷിക്കുന്നവർ ഇസ്രായേലിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധാന്തരീക്ഷം രൂപപ്പെടുമ്പോൾ അമേരിക്കയ്ക്ക് പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എംബസിക്ക് മേൽ ആക്രമണം കൂടിയുണ്ടായതോടെ അമേരിക്ക സജീവമായി രംഗത്തിറങ്ങുമെന്നും ഇറാനെ പാഠം പഠിപ്പിക്കുമെന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തെറിയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയത്. നതാൻസിലെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളൊക്കെ തകർത്തതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇറാനെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ വലിയ ഡാമേജാണ് ഇസ്രായേൽ ഇതിനോടകം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇറാന്റെ സൈനിക മേധാവികളിൽ പലരും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം സംഭവിച്ചിട്ടുണ്ട്. 300-ലധികം പേർ ഇതിനോടകം ഇറാനിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഇറാനെ പ്രതിരോധത്തിലാഴ്ത്തിക്കൊണ്ട് ഇസ്രായേൽ കടന്നാക്രമിച്ചപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇറാൻ നടത്തുന്ന ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേലിൽ കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനിടയിൽ ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവായ ayatollah ali khamenei കൊല്ലപ്പെട്ടു എന്ന അഭ്യൂഹവും പരക്കുന്നുണ്ട്. ഖൊമേനിയെ സുരക്ഷിത താവളത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നായിരുന്നു ഇതുവരെ കേട്ട വാർത്തകൾ. എന്നാൽ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലർമാർ അങ്ങനെയല്ല, ഖൊമേനി കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. വാൾട്ടർ കേർട്ടിന്റെ ഒരു എക്സ് പോസ്റ്റാണിത്. Breaking reports claiming Iran supreme leader Ayatollah Khamenei has been killed. Multiple source reporting this information, looking for official confirmation. ഇതാണ് അവർ പറയുന്നത്. ഇതേക്കുറിച്ചൊരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. ഇസ്രായേൽ ഇതുവരെ ഇതേക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. എന്നാൽ അത്തരം വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്.